വായനോട്ടം പഠിക്കാൻ പോയി സെല്ലിൽ കടന്ന അവസ്ഥ എങ്ങനെ ഉണ്ടെന്ന് നോക്കി സാറേ. ഓ, ഞാൻ ഈ ജന്മത്തിന് ആരെയും വായി നോക്കൂല. ആ നടന്നേ. അല്ല, ആ ചങ്ങായി എന്താ അവിടെ ചൊറിയും കുത്തിയിരിക്കണേ? അവനാണ് നമ്മളെ നെക്സ്റ്റ് പിടികിട്ടാ പുള്ളി. ഓ, പുതിയ പുള്ളിനെ കിട്ടിയാ? അതെ, കിം സൊക്ജിൻ. അമിതമായ ഷോൾഡർ വലുപ്പവും വാമ്പയറുകളെ പോലെ വയസ്സാവാത്തതുമാണ് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള കുറ്റം. അതെന്ത് മറ്റടുത്ത കുറ്റാണ്? എനിക്ക് വയസ്സ് തോന്നിക്കാത്ത എന്റെ കേടാണോ? അത് തന്റെ കേടല്ലാതെ പിന്നെ ഞങ്ങളെ കേടാ? ആ നിങ്ങളെ കേടന്നെ നിങ്ങൾക്കൊക്കെ വയസ്സ് തോന്നിക്കണത്. എനിക്ക് എത്ര വയസ്സൊന്നും ആയിട്ടില്ല, പക്ഷെ കണ്ടാ തോന്നുന്നുണ്ടല്ലോ. തനിക്ക് തന്റെ ഇപ്പുള്ള കുറ്റങ്ങളും കൂടെ പുതിയ കുറ്റങ്ങളും കൂടി വേണോ? സോറി സാർ, വേണ്ട സാർ, സാറിനെ കണ്ട ഒട്ടും വയസ്സ് തോന്നിക്കില്ല. ഓക്കെ, അപ്പൊ തന്റെ പേരെന്താ പറയൂ? സാറിന് എന്റെ പേരറിയാലോ. എന്നാലും തനിക്ക് എന്താ ഒന്നും കൂടി പറഞ്ഞാ? ആ, എന്റെ പേര് ജിന്ന്. ജിന്ന? താനെന്താടാ മറ്റേ അറബി കഥയുടെ പിശാച? അയ്യോ സാറ് ഭയങ്കര വളഞ്ഞ കോമഡിയാണല്ലോ. ആ മതി കൊലച്ചിരി ചിരിച്ചത്. ആ കൊലച്ചിരി മതിയെങ്കിൽ ഇപ്പൊ പറ, എന്നെന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? എന്റെ പേരിലുള്ള കുറ്റം എന്താ? തന്റെ പേരിലുള്ള കുറ്റാണ് വിരിഞ്ഞ മാറിടവും വാമ്പയറിന്റെ പോലെ വയസ്സാവാത്ത ഭംഗിയും കൊണ്ട് താൻ ആർമീസിന്റെ ഹാർട്ടിനെ അറ്റാക്ക് ചെയ്തു. ഒരു BTS member എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു കാര്യം സർവ്വസാധാരണ അല്ലടോ. അതിനൊക്കെ നിങ്ങൾ കേസെടുക്കണേ. ഓ, താൻ BTS member ആണോ? അതെ, തനിക്ക് BTS അറിയില്ലേ? എനിക്ക് BTS അറിയാം, പക്ഷെ തനിക്ക് എത്ര വയസ്സായി? വയസ്സിലൊക്കെ എന്തിരിക്കണോ, കാണുന്ന കാഴ്ചയിലല്ലേ കാര്യമുള്ളൂ. അപ്പൊ താൻ BTS member അല്ല, വയസ്സ് പറയാൻ മടിക്കുന്നുണ്ട്. എന്താ BTS ഉള്ളവർക്കൊന്നും വയസ്സാവൂലേ? നിങ്ങൾ എന്താ അന്തല്ലാത്ത വർത്താനൊക്കെ ഈ പറയുന്നത്? എനിക്ക് വയസ്സായി വെച്ചിട്ട് നിങ്ങൾ എന്തായാലും തരം താണ് കാണുക. താനിപ്പോ അത്ര കലി തുള്ളാനുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞില്ല. തന്റെ വയസ്സ് എത്രയെന്ന് ചോദിച്ചിട്ടുള്ളൂ. അതിപ്പോ അവിടെ മര്യാദയ്ക്ക് പറഞ്ഞാൽ ഞാൻ തന്റെ ശിക്ഷയിൽ ചില ഇളവുകൾ വരുത്താം. എനിക്കൊരു 25 26, ഒരു 27, അതിൽ കൂടൂല. ധൈര്യം ഉണ്ടെങ്കിൽ തന്റെ നെഞ്ചത്ത് കൈവച്ച് പറയടോ തനിക്ക് 27 വയസ്സാണ്. അത് ഞാൻ വളരെ ദുർബല ഹൃദയനായത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാറില്ല. അപ്പൊ താൻ തന്റെ ശരിക്കുള്ള വയസ്സ് പറയില്ല. നിങ്ങളിപ്പോ ഇവിടെ എന്നെ എന്റെ വയസ്സ് ചോദിച്ചറിയാൻ വന്നതാ. ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളല്ലാതെ വേണ്ട കാര്യങ്ങൾ വല്ലതുണ്ടെങ്കിൽ പറയടോ. എന്നാ ഓക്കെ, താൻ ആർമീസിന് കവർന്നെടുത്ത തന്റെ ഈ ഷോൾഡേഴ്സിന്റെ നീളം എത്ര? 60 സെന്റിമീറ്റർ. 60 സെന്റിമീറ്ററോ? ആ 60 സെന്റിമീറ്റർ. തനിക്ക് വിശ്വാസമല്ലേ? അത്രയ്ക്ക് ഷോൾഡർ ഉണ്ടാവാൻ എന്താ ചെയ്യണ്ടേ? അതൊക്കെ ജന്മനാ വരുന്നതാണ്, അല്ലാതെ അതിനൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. ജിന്നേട്ടാ പ്ലീസ് എനിക്ക് മാത്രം രഹസ്യം പറഞ്ഞുതരാം, അങ്ങനത്തെ ഷോൾഡർ ഉണ്ടാവാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഡാ ജിമ്മേ, അവിടെ പോയിരിക്കടാ. ഓ, ഞാൻ അവിടെ പോയിരിക്കണില്ല, ഞാൻ ഇവിടെ ഇരിക്കാം. ജിന്നേട്ട കാര്യം പറഞ്ഞു തരട്ടെ, അത് കേൾക്കുമ്പോ സാറിനും കൂടി ഉപകാരമാവില്ലേ? ആ എന്നാ നീ ഇവിടെ ഇരുന്നോ. ജിന്നേട്ടാ പ്ലീസ് എനിക്കൊന്ന് പറഞ്ഞേ, എങ്ങനെ അങ്ങനത്തെ ഷോൾഡർ ഉണ്ടാക്കണ്ടേ? ഡാ ജിമ്മിൻ പൊട്ടാ, ഇങ്ങനെ എക്സസൈസ് ചെയ്താ മതി എന്നെ പോലെ. നീ ഒന്ന് പോടാ സാറേ അവിടുന്ന്, അങ്ങനെ എനിക്ക് ചെയ്യാൻ കഴിയൂല. ജിന്നേട്ടാ വേറെ വല്ല ഈസി മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞാ. ആദ്യം നീ പോയി വല്ല കമ്പി നോക്കിക്കോളൂ, അപ്പൊ നിന്റെ നീളവും കൂടും ഷോൾഡറിന്റെ ലെങ്ത്തും കൂടിക്കോളും. ചിന്നേട്ടാ, പിന്നെ നിന്റെ 23 സെന്റിമീറ്റർ നീളമുള്ള ഷോൾഡറിന്റെ നീളം ഒന്നും കൂടി കൂട്ടാൻ ഞാൻ എന്താ ഇതിനെ പൊട്ട പറഞ്ഞേ? ചിന്നേട്ട കോലം മടങ്ങി നീ ചിന്നേട്ടോട് മിണ്ടൂല. ഈ പന്നി ഭയങ്കര അറ്റാക്കിംഗ് ആണല്ലോ, വലിപ്പല പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ കൈ മീനൊക്കെ ഭയങ്കര വില. ഓക്കെ, അപ്പൊ താൻ എങ്ങനെ ആർമീസിനെ വളച്ചെടുക്കാറ്? ഞാൻ അവരെന്നെ കണ്ണടിച്ച് വീഴ്ത്താറ പതിവ്. ഓ, ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ കാണിച്ച് തിരിച്ച് അവന്റെ കണ്ണടിച്ച് ഞങ്ങൾ വീഴ്ത്താറ ഞങ്ങളെ പതിവ്. സാറ് കുറെ നേരമായിട്ട് ഒരുമാതിരി വെളിഞ്ഞ ജോക്സ് കൊണ്ട് വരുന്നേ. സാറിന് നല്ല ജോക്സ് അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നേ. ഞാൻ ജോക്ക് പറഞ്ഞല്ല, കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞ. ഓക്കെ, അപ്പോ ഞാനെന്താ തന്നോട് സംസാരിച്ചോണ്ടിരുന്നേ? താൻ എന്താ സംസാരിച്ചെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ അത് എന്നോട് ചോദിച്ചാ അത് എനിക്കെങ്ങനെ അറിയാ താൻ എന്താ സംസാരിച്ചേന്ന്? ആ, ഇപ്പൊ കിട്ടി. തന്റെ ഈ ഷോൾഡേഴ്സിന്റെ വലിപ്പ പ്രശ്നം. തന്റെ ഈ ഷോൾഡേഴ്സ് വലുതായതുകൊണ്ട് ആർമീസിന് മാത്രമല്ല BTS members വരെ ഞങ്ങൾ വിളിച്ച് പരാതി പറഞ്ഞു. അവരെ ഒരു സെൽഫി എടുത്താൽ പോലെ അവരാരും കാണാനുള്ള ഒരു ചാൻസ് തന്റെ ഈ ഷോൾഡർ അവർക്ക് കൊടുക്കണില്ല. അതിന് അവന്മാരെ ഷോൾഡർ വലിപ്പല്ലാത്ത അവന്മാര് വലിപ്പല്ലാത്ത എന്റെ കുറ്റ. ബാക്കിയുള്ളവരെങ്ങനെ ബോഡി ഷേമിങ് ചെയ്യണത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല. അപ്പൊ പിന്നെ നിങ്ങൾ തന്നെ ചെയ്യുന്ന നല്ല ഷേമിങ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയൂ. ആ, ഇപ്പൊ തന്നെ അടിച്ചിട്ട് പോയവനാണ് ഏറ്റവും കൂടുതൽ ഇതിൽ അനുഭവിക്കുന്നതെന്നാണ് ഞാൻ കേട്ടത്. അവന്റെ ഷോൾഡേഴ്സിന്റെ നീളം 23 സെന്റിമീറ്റർ ആയത് എന്റെ കുറ്റാണോ? അതിന് ഞാൻ എന്ത് കുന്തം ചെയ്യാനാ? എന്റെ ഷോൾഡർ എനിക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റുമോ? ഇല്ല. തന്റെ ഷോൾഡർ എങ്ങനെ ഇത്ര വലുതായതെന്നുള്ള രഹസ്യം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? അങ്ങനെ ഒരു രഹസ്യം ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ജന്മനാ കിട്ടണം. എന്നാ ശരി, തന്റെ പേരിലുള്ള ആ കുറ്റം ഞങ്ങളവിടെ മാറ്റി വെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. തന്റെ പേരിൽ വേറൊരു കുറ്റം ഉണ്ട്. ഇനി എന്ത് കുറ്റം? താൻ എന്തിനാ ഈ ഡാഡ് ജോക്സ് ഇങ്ങനെ അധികമായിട്ട് പറയുന്നത്? എന്റെ വായ എനിക്കറിയുന്ന ഡാഡ് ജോക്സ് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ സാറേ പറയാ? താൻ പറഞ്ഞോ, പക്ഷെ തന്റെ ഈ വളഞ്ഞ ഡാഡ് ജോക്സ് കാരണം ബാക്കിയുള്ളവർക്ക് അവിടെ ഒരു സമാധാനമല്ലാന്ന് പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും? പിന്നെ ഡാഡ് ജോക്സ് പറയുന്ന വേറെന്തിനാ? ബാക്കിയുള്ളവർ സമാധാനം കളയാൻ തന്നെയാണത് പറയുന്നത്. ആ, അതുകൊണ്ടാണ് അവർ തന്റെ പേരിൽ കേസ് കൊടുത്തത്. അതിപ്പോ ഞാൻ എന്റെ എൻജോയ്മെന്റ് നോക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് എൻജോയബിൾ ആണോ അല്ലേന്ന് നോക്കിയാ പോരെ, ബാക്കിയുള്ള സമാധാനമൊക്കെ ഞാൻ എന്തിനാ മൈൻഡ് ആക്കണത്? ഓഹോ, അങ്ങനെ താൻ എന്ത് തരം ഡാഡ് ജോക്സ് ഉണ്ടാക്കല? അതിനൊരു എക്സാമ്പിൾ പറഞ്ഞേ. സഞ്ചിയിൽ ഒരു പൂച്ച കയറിയാ അതിനെ നമ്മൾ എന്ത് പറയും? ആ, എനിക്കറിയില്ല. അതിനെ നമ്മൾ കിറ്റ് കാറ്റ് എന്ന് പറയും. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാനുള്ള കാരണം നിനക്കറിയോ? ആ, എനിക്കറിയില്ല. അതൊന്ന് ബ്രിട്ടനിൽ പിന്നില്ലാത്തോണ്ടാ അവർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങിയത്. ഇമാതിരി വളഞ്ഞ കോമഡി ഒക്കെ പറഞ്ഞ പിന്നെ ആരും ഇവന്റെ പേരിൽ കേസ് കൊടുക്കാതിരിക്കുക. നീ വലിയ ജോക്കറാണല്ലേ? എന്നാ എന്റെ ഒരു ജോക്കിന് ഉത്തരം പറ. വെള്ളത്തിൽ കിടക്കണ മീനെ പിടിച്ച് നമ്മൾ കരയിലിട്ടാ എന്ത് പറ്റും? അതിപ്പോ മീൻ ചത്തോ? എന്നല്ല, ആ മീനിന്റെ മേലെ മണ്ണ് പറ്റും. സാറ് എന്നേക്കാൾ വലിയ വളിപ്പനാണല്ലോ. യോ, ഇയാളല്ലേ അത്? ഇയാളല്ലേ ആ ഡാഡ് ജോക്സിന്റെ സൃഷ്ടാവ്? അതെ, അത് ഞാൻ തന്നെയാണ്. ഒരു പെർഫെക്റ്റ്ലി കുക്കായ ഫുഡിനെ നമ്മൾ എന്ത് വിളിക്കും? A good output.
കൊള്ളാ, എന്റെ ഫാൻസ് കൊള്ളാ. അല്ല, താൻ BTS-ലാന്നല്ലേ പറഞ്ഞത്, താൻ ഡാൻസ് കളിക്കൂ? പിന്നെ ഞാനാണ് BTS-ലെ പ്രോ ഡാൻസർ. നെഞ്ചിൽ കൈവച്ച് പറയാമോ തനിക്ക് താൻ BTS-ലെ പ്രോ ഡാൻസർ ആണെന്ന്? യെസ്, എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും ഞാൻ BTS-ലെ മെയിൻ ഡാൻസർ ആണെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ താൻ ഡാൻസ് കളിച്ച് തന്റെ കഴിവ് തെളിയിച്ചാൽ തന്നെ വെറുതെ വിടണം വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. ഓക്കെ, സെറ്റ്, ഞാനിപ്പോ കാണിച്ചുതരാം. Music please. ഛേ, ഇതാണ് തന്റെ വളിഞ്ഞ ഡാൻസ്. എടാ കൂക്കി, പിടിച്ചവനെ ജയിലിലിടടാ. നിങ്ങളൊക്കെ എന്നെന്തിനാണ് പിടിച്ച് ജയിലിലിടണേ? പിന്നെ BTS pro dancer ആണെന്ന് കള്ളം പറഞ്ഞിട്ട്. ഞാനെപ്പോഴാണ് പൊട്ടന്മാരെ പ്രോ ഡാൻസർ ആണെന്ന് കള്ളം പറഞ്ഞത്? ഞാൻ പറഞ്ഞത് BTS main dancer ആണല്ലേ. വാക്കുകൾ ശ്രദ്ധിക്കാടാ, വാക്കുകൾ. ഞാൻ ഒരു വാക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് ജയിലിൽ കയറി കിടന്നോ. നിങ്ങൾക്കൊക്കെ എപ്പോഴെങ്കിലും ആരെങ്കിലും പിടിച്ച് ജയിലിലിടാൻ വേണച്ചിട്ട്? ആ വേണം, ജയിലിൽ ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല, അതിലെപ്പോഴും ആള് വേണം.